നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 7/1/2025 ബുധനാഴ്ച രാവിലെ റബ്ബർ വില. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 186 രൂപ 50 പൈസ, RSS 5 kilo 182 രൂപ, ISNR 20 165 രൂപ, ലാറ്റക്സ് 60% DRC 128 രൂപ 40 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 186 രൂപ 50 പൈസ, RSS 5 kilo 182 രൂപ. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിന് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176 രൂപ 50 പൈസ, ലോട്ട് കിലോ 165 മുതൽ 170 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 123 രൂപ, 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 92 രൂപ 25 പൈസ. ഇനി വിദേശ വില നോക്കുമ്പോൾ RSS 4 kilo 193 രൂപ 53 പൈസ, RSS 5 kilo 193 രൂപ 10 പൈസ. അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 177 രൂപ 50 പൈസ, RSS 5 kilo 171 രൂപ 50 പൈസ. ഇനി കേരളത്തിലെ വ്യാപാരികൾ നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 178 രൂപ 50 പൈസ, RSS 5 kilo 176 രൂപ, ISN 20 163 രൂപ മുതൽ 163 രൂപ 50 പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 105 മുതൽ 117. ഇനി കേരളത്തിലെ ഫീൽഡ് ലാറ്റക്സ് വ്യാപാരി വില 172. 25% DRC ഉള്ള 200 ലിറ്റർ പാലിന് 8600, 30% DRC ഉള്ള 200 ലിറ്റർ പാലിന് 10,320, 35% DRC ഉള്ള 200 ലിറ്റർ പാലിന് 12,040-മാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. RSS 4 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. അതിന് മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു 12,725, ഒരു പവൻ 1,01,800. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,882, ഒരു പവൻ 1,11,056-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,412, ഒരു പവൻ 83,296-മാണ്. ഇന്നലെ വൈകിട്ട് സ്വർണ്ണവിലയിൽ 440 രൂപയാണ് ഒരു പവൻ്റെ മുകളിൽ കൂടിയത്. അതേസമയം ഒരു ഗ്രാമിന് മുകളിൽ 55 രൂപയാണ് കൂടിയിരിക്കുന്നത്. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 85, ചകിരിയുള്ള പച്ചത്തേങ്ങ 50 മുതൽ 80, വെളിച്ചെണ്ണ ലിറ്റർ 430, അടയ്ക്ക പുതിയത് 350 മുതൽ 360, പഴയത് 360, കൊക്കോ 350, കച്ചോലം ഉണങ്ങിയത് 500, കൊപ്ര എടുത്തുപടി 187, പിണ്ണാക്ക് എസ്പെലർ 41, റോട്ടറി 42, ഗ്രാമ്പു 810, ഗ്രാമ്പു നാടൻ 925, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 697, കുരുമുളക് പുതിയത് 687, കുരുമുളക് ഗാർബിൾഡ് കിലോ 717, ചുക്ക് വെസ്റ്റ് 300, മഞ്ഞൾ സെൽ 155, കാഞ്ഞിരക്കുരു 1880, പൈനാപ്പിൾ പച്ച 34, പഴം 50-മാണ്. കുരുമുളക് വയനാടൻ 685, കുരുമുളക് ചേട്ടൻ 675-മാണ്.
അതിന് KSRTCയിൽ ഇപ്പോൾ റെക്കോർഡ് കളക്ഷനുകളാണ്. ഇപ്പോൾ മന്ത്രി KV Ganesh Kumar ചാർജെടുത്തോടുകൂടി KSRTC നല്ല നേട്ടങ്ങളാണ്. നേട്ടം കൈവരിക്കുന്നതിൽ അക്ഷീണം പ്രവർത്തിച്ച CMDക്കും മാനേജ്മെൻറ്റിനും എല്ലാ വിഭാഗം ജീവനക്കാർക്കും വളരെ നന്ദി പറഞ്ഞ് ഗണേഷ് കുമാർ. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാനമായ KSRTC ഇനത്തിൽ 13.02 കോടി രൂപയാണ് റെക്കോർഡ് കളക്ഷൻ. 35 ഡിപ്പോകൾക്ക് ടാർഗറ്റ് പൂർത്തിയാക്കാനായി. നൂതന സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി നടപ്പാക്കിയ പരിഷ്കരണ പദ്ധതികളും ജീവനക്കാരുടെ ആത്മാർത്ഥമായ സഹകരണവും പണിയുമാണ് ഇതിന് പിന്നിൽ. ഓരോ ജീവനക്കാരും വളരെ സന്തോഷത്തിലാണ്. അതുകൊണ്ട് അവർ ആത്മാർത്ഥമായി ജോലി ചെയ്യുകയാണ്. മാസം തോറും ഇപ്പോൾ ശമ്പളവും കൊടുക്കുന്നുണ്ട്. KSRTC ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് പോകട്ടെ, മെച്ചപ്പെട്ട യാത്രാ സൗകര്യങ്ങളും ജനങ്ങൾക്ക് പ്രയോജനകരമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാവുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിലും ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.